അടിപൊളി ഒരു പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പതിവയ്ക്കൽ അഥവാ എയർ ലെയറിങ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു സംഭവമാണ് ഇത്. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കും അതേപോലെ തന്നെ നല്ലതായിട്ട് ക്ലോസ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട് ഇതിനകത്തിൽ. അത് കാരണം ചെടിയിൽ നന്നായിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് വേര് വരുന്നത് നമുക്ക് കാണുവാനും സാധിക്കും. കൂടുതൽ കാലം ഈട് നിൽക്കുന്നതും വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാവുന്നതുമായ ഈ സംഭവം ലെയറിങ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ചെടികളിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മേൽമണ്ണ്, ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടി, പിന്നെ ചാണകപ്പൊടിയും കൂടെ തുല്യ രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഈ കാണുന്ന രീതിയിൽ ഇതിലേക്ക് നിറയ്ക്കുക. കുരുമുളക് ചെടി, പേര, ചാമ്പ, മാവ്, പിച്ചി, മുല്ല, റോസ എന്നിവയിലെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിന്ന് കുരുമുളകിലാണ് ഇത് സംഭവം ചെയ്യുന്നത്. കുറ്റിക്കുരുമുളക് തയ്യാറാക്കാൻ ഏറ്റവും ബെസ്റ്റ് ഒരു സംഭവമാണ് ഇത്. രോഗപ്രതിരോധ ശേഷിയും അത്യുൽപാദന ശേഷിയുമുള്ള ഒരു നല്ല ഇനം കുരുമുളക് തിരഞ്ഞെടുക്കുക. അതിൻ്റെ സൈഡിലോട്ട് ഇതേപോലെ കായ പിടിക്കുന്ന ബ്രാഞ്ചുകളുണ്ടെങ്കിൽ അതിൻ്റെ ആ മുട്ടുണ്ടല്ലോ, ആ മുട്ടിൻ്റെ ആ ഭാഗത്ത് ഇതേ രീതിയിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം നമ്മൾ ഇതേപോലെ ലോക്ക് ചെയ്യുക. നന്നായിട്ട് ഫിക്സ് ചെയ്ത ശേഷം നല്ല രീതിയിൽ ഇതിൽ ഈർപ്പം നിലനിർത്തുക. പോട്ടി മിക്സർ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അത് പുട്ടിൻ്റെ ഒരു നനവുണ്ടല്ലോ, ആ നനവിൻ്റെ പരുവത്തിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. ഏകദേശം മഴയില്ലാത്ത സമയങ്ങളിൽ നാല് ദിവസം കൂടുമ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ദ്വാരത്തിലൂടെ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നനവ് നിലനിർത്താൻ വേണ്ടിയാണിത്. ഏകദേശം ഒന്നര മാസം കഴിയുമ്പോഴേക്കും ഇതിൽ നന്നായിട്ട് വേര് പിടിക്കുകയും പ്രോഡക്റ്റിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്കിത് മണ്ണിലേക്ക് മാറ്റി നടാവുന്നതാണ്. റംബുട്ടാന്, മാവ്, ചാമ്പ, പേര, റോസ, പിച്ചി, മുല്ല ഇവയിലൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഒരു ചെടിയിൽ വേര് വന്ന ശേഷം വീണ്ടും നമുക്ക് പോട്ടി മിക്സർ നിറച്ച് വീണ്ടും മറ്റൊരു ചെടിയിൽ ഇത് ചെയ്യാവുന്നതാണ്. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. ഒരു പാക്കിൽ പത്തെണ്ണമാണ് വരുന്നത്. നമ്മൾ കൊറിയറായിട്ട് ഇത് അയച്ചു തരുന്നതായിരിക്കും. ഉപകാരപ്പെടുന്നത് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.